നിയമസഭയിലെ ഓണാഘോഷ പരിപാടിക്കിടയിൽ നൃത്തച്ചുവട് വച്ച ഒരു കൂട്ടുകാരൻ സ്റ്റേജിൽ മുൻപിൽ കുഴഞ്ഞു വീണിട്ടും കൂടെ നിന്ന് നൃത്തം ചെയ്തവർ അതറിയാതെ പോയി. ആദ്യത്തെ 45 സെക്കൻഡ്സ് അവർ കളിച്ചുകൊണ്ടേയിരുന്നു. ആ നൃത്തം ചെയ്ത വ്യക്തി പിന്നെ ഉണരുന്നില്ല എന്ന് കണ്ട് കൂടെ നൃത്തം ചെയ്ത നർത്തകി ഓടി വരികയാണ്. എല്ലാവരും ചേർന്ന് അയാളെ കുലുക്കി വിളിക്കുന്നു. എന്നിട്ട് പതുക്കെ നിവർത്തിയിരുത്തുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത് കാണുന്നവർക്ക് എന്തു തോന്നുന്നു? ഇങ്ങനെയാണോ കുഴഞ്ഞു വീഴുന്ന സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്? സാധാരണ ആൾക്കാർ പറയും സമയമാകുമ്പോൾ വിളിക്കുമ്പോൾ പോയി, സമയമായപ്പോൾ പോയി എന്നൊക്കെ. പക്ഷേ ഇതിൽ നമ്മൾ വളരെയധികം അലേർട്ടായിരിക്കണം. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ജിമ്മിൽ വച്ചും ഓട്ടത്തിനിടയിലും പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിനുള്ളിലും വിവാഹ ഫംഗ്ഷനുകളിലും ഒക്കെ ആൾക്കാർ കുഴഞ്ഞു വീഴുകയാണ്. കുഴഞ്ഞു വീഴുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് CPR കൊടുക്കുക എന്നുള്ളതാണ്. കൂടെ നിൽക്കുന്നവർ വാഹനത്തിന് ഏർപ്പാട് ചെയ്യാം. വാഹനം എത്തുന്നതിന് മുമ്പ് ഈ ആളിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. CPR കൊടുക്കാൻ ആർക്കാണ് അറിയില്ലാത്തത്? കൈ രണ്ടും കൂട്ടിച്ചേർത്ത് വെച്ച് നെഞ്ചിൽ 15 തവണ അമർത്തണം. പിന്നെ 15 തവണ വായിലൂടെ ശ്വാസം ഊതിക്കയറ്റണം. മുഖത്ത് വെള്ളം തളിക്കൽ, പേര് പറഞ്ഞ് വിളിക്കൽ, ഇതൊന്നുമല്ല ഈ സാഹചര്യത്തിൽ ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും അലേർട്ടായിരിക്കണം. നമ്മുടെ സുഹൃത്തോ കൂടെ യാത്ര ചെയ്യുന്ന യാത്രികനോ വഴിയിൽ വെച്ച് കാണുന്ന വഴിയാത്രക്കാരനോ ആരുമാകട്ടെ കുഴഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. കുഴഞ്ഞു വീഴുന്നതിന് പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ ശാസ്ത്രം പറയുന്നു 80% കേസുകൾ CPR കൊടുക്കുക വഴി ആളിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന്. 10ഉം 15ഉം പേർ ഒരുമിച്ച് കൂടുമ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും വിവേകത്തോടെ ചില സാഹചര്യങ്ങൾ പെരുമാറിയില്ല എങ്കിൽ, ഞാനിവിടെ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഇവിടെ ഒരു സാഹചര്യമുണ്ടായി. ഇനിയും ഇതുപോലെ സാഹചര്യങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ എന്തു ചെയ്യണം? എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ടെക്നോ പാർക്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ 4 സീറ്റിനപ്പുറത്തിരുന്ന്, പേര് പറയുന്നില്ല, ആ വ്യക്തി താഴേക്ക് കുഴഞ്ഞു വീണു. അവിടെ കൂടി എല്ലാവരും പറഞ്ഞു, വെട്ടം കിട്ടട്ടെ, പ്രകാശം കിട്ടട്ടെ, മാറി നിൽക്ക്, വെള്ളം എടുത്തുകൊണ്ട് വാ എന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് ആൾക്കാരെ ദൂരെ പായിച്ചു. അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത സൂപ്പർവൈസറും മറ്റാൾക്കാരും ഇദ്ദേഹത്തിന് ചുറ്റും നിന്നു ഫോൺ വിളിച്ച് വാഹനത്തെ ഏർപ്പാട് ചെയ്തു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ അന്ന് പിന്നെ ആ വ്യക്തി ഞങ്ങളോടൊപ്പം വർക്ക് ചെയ്യാൻ തിരികെ വന്നില്ല. അതുകൊണ്ട് ദയവായി ഇത് മനസ്സിലാക്കുക. ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കുഴഞ്ഞു വീണാൽ നിങ്ങൾ മറ്റാരെയും നോക്കണ്ട, CPR കൊടുക്കുക, വാഹനം ഏർപ്പാട് ചെയ്യുക.